ഹായ് ഹലോ, ഇന്ന് എൻ്റെ ബാലമോൾക്ക് സ്കോളർഷിപ്പിൻ്റെ എക്സാമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അവളെ സ്കൂളിൽ കൊണ്ടാക്കി. എന്നിട്ട് എനിക്കിന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസത്തേന് ഞാൻ പാലക്കാടേക്ക് ഒരു ക്യാമ്പിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ നേരെ പാരിപ്പള്ളിയിലേക്ക് പോവുകയാണ്. ബാലക്കുട്ടൻ പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേന് തിരിച്ചെത്തണം. അതുകൊണ്ട് ഞാൻ വേഗം അങ്ങ് പോയതാണ്. കുറച്ച് ബെഡ്ഷീറ്റ്, തോർത്ത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് സ്കൂളിലെത്തി കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് സ്കൂളിലെത്തി കട്ട പോസ്റ്റ്. കുറേ നേരം എടുത്തു കേട്ടോ എക്സാം എല്ലാം കഴിയാൻ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ എൻ്റെ കുഞ്ഞി പെണ്ണ് എക്സാം എല്ലാം കഴിഞ്ഞ് തുള്ളിച്ചാടി വരുന്നുണ്ട്. അവിടെ നിന്ന് ബിസ്ക്കറ്റൊക്കെ കിട്ടി കേട്ടോ, ടീച്ചർമാർ കൊടുത്തു കഴിക്കാനായിട്ട്. അങ്ങനെ അതും കഴിച്ച് നേരെ ഊഞ്ഞാലാടാനായിട്ട് ഓടിപ്പോവുകയാണേ. പരീക്ഷയൊക്കെ നല്ല എളുപ്പമുണ്ടായിരുന്നു, എല്ലാം നല്ലപോലെ എഴുതിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ടത്തിന് വീണ്ടും അടുത്ത ഷോപ്പിങ്ങിന് പോവുകയാണ് ഞങ്ങൾ. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ജാനു ഡാൻസിന് പോയിരുന്നു. അപ്പോൾ അവളെയും കൂട്ടിയിട്ടാണ് അങ്ങോട്ട് കല്ലുവാതുക്കലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് കുറച്ചധികം സാധനങ്ങൾ വാങ്ങി കൊടുത്തിട്ട് വേണം പോകാൻ. പത്ത് ദിവസം കഴിഞ്ഞ് ഞാനിനി പാലക്കാട് നിന്ന് തിരിച്ച് വരത്തുള്ളൂ. അപ്പോൾ അതുവരെയുള്ള എല്ലാ സാധനങ്ങളും നിറച്ച് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ മക്കളെയും കൊണ്ടാണ് പോയത്. അപ്പോൾ അവരും അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ എടുത്ത് വെച്ച് സ്നാക്സ് എല്ലാം പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട്ട് പോകുന്നതിന് മുമ്പ് തന്നെ മക്കളെ എല്ലാ തരത്തിലും കോംപ്രമൈസ് ചെയ്ത് അഡ്ജസ്റ്റ് ആക്കിയിട്ട് വേണം പോകാൻ. ഇല്ലെങ്കിൽ ഇവളുമാർ പിണങ്ങിക്കളയും. പത്ത് ദിവസമൊക്കെ മാറി നിൽക്കുന്നതല്ലേ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചില്ലി ചിക്കനൊക്കെ വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് അങ്ങ് നേരെ അങ്ങ് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ.